Minu മുനീറിന്റെ ആരോപണത്തിൽ യാതൊരു കഴമ്പുമില്ലെന്നും ബ്ലാക്ക്മെയിൽ ചെയ്യുകയായിരുന്നുവെന്നും നടൻ മുകേഷ് വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. minu muneer മുകേഷിനെതിരെ നടത്തിയ ഗുരുതര വെളിപ്പെടുത്തൽ പുറത്തുവന്ന ശേഷം മുകേഷിനെ രാജി ആവശ്യപ്പെട്ട് വിവിധ പ്രതിപക്ഷ പാർട്ടികൾ പ്രതിഷേധം ശക്തമാക്കിയതിനിടെയാണ് വിശദീകരണം. minu muneer ബ്ലാക്ക്മെയിൽ ചെയ്തു, ഒരു ലക്ഷമെങ്കിലും തരണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടു. തുക ആവശ്യപ്പെട്ട് വാട്സ്ആപ്പിൽ സന്ദേശം അയച്ചുവെന്നും മുകേഷ് ആരോപിച്ചു. മുകേഷ് പറയുന്നത് പച്ചക്കള്ളമാണെന്ന് നടിയും പ്രതികരിച്ചു. സിനിമയിൽ അവസരങ്ങൾ നൽകണമെന്ന് പറഞ്ഞ് മുകേഷിനെ സമീപിച്ചിട്ടില്ല. അവസരം നൽകാൻ മുകേഷ് സംവിധായകനൊന്നുമല്ലല്ലോ എന്നും minu muneer ചോദിച്ചു. തന്നെ മുകേഷിന് അറിയാമെന്ന് പറഞ്ഞത് നന്നായി. മുകേഷിന് പണം ആവശ്യപ്പെട്ട് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടില്ല. ബ്ലാക്ക്മെയിൽ ചെയ്തെങ്കിൽ അന്ന് തന്നെ പോലീസിൽ പരാതിപ്പെടാമായിരുന്നില്ലേ എന്നും മിനു ചോദിക്കുന്നു. മുകേഷ് പറയുന്നതെല്ലാം കള്ളമാണെന്നും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും മിനു പ്രതികരിച്ചു. രണ്ടായിരത്തി ഒൻപതിൽ മിനു കുര്യൻ എന്ന പേരുള്ള സ്ത്രീ തന്റെ വീട്ടിൽ വന്നിരുന്നു. അവസരങ്ങൾക്കായി സഹായിക്കണമെന്നാവശ്യപ്പെട്ടു. ശ്രമിക്കാമെന്ന് താൻ മറുപടി നൽകുകയായിരുന്നു. പിന്നീട് തന്റെ നല്ല പെരുമാറ്റത്തെ അഭിനന്ദിച്ച് മിനു സന്ദേശം അയച്ചു. ഒരനിഷ്ടവും അവർ പ്രകടിപ്പിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പിന്നീട് തന്നെ അവർ പരിചയപ്പെടുന്നത്. minu muneer എന്ന പേരിലാണ് അന്ന് പരിചയപ്പെടുത്തിയത്. ഇതിനുശേഷമാണ് സാമ്പത്തിക സഹായം തേടിയത്. പണം ചോദിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. മിനുവിന്റെ ഭർത്താവെന്ന് അവകാശപ്പെട്ടയാളാണ് ഫോണിൽ വിളിച്ച് വൻതുക ആവശ്യപ്പെട്ടത്. ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതിന് തെളിവുണ്ടെന്ന് മുകേഷ് പറഞ്ഞു. ആരോപണത്തിൽ തനിക്കെതിരായ അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു. സുതാര്യമായ അന്വേഷണം വേണം. ആരോപണങ്ങളുടെ നിജസ്ഥിതി പുറത്തുവരണം. തന്നെ രാഷ്ട്രീയമായി വേട്ടയാടുന്നവരോട് പരാതിയില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന അതേ രാഷ്ട്രീയ നാടകം ആവർത്തിക്കുകയാണെന്നും മുകേഷ് എം എൽ എ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. മുകേഷിന്റെ വാർത്താക്കുറിപ്പിന് പിന്നാലെയാണ് ഇക്കാര്യങ്ങൾ തള്ളിക്കൊണ്ട് minu muneer രംഗത്തെത്തിയത്. News desk Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.